പരസ്പരം മിണ്ടില്ലെങ്കിലും ഗവർണർ ചോദിക്കുന്നതെല്ലാം ഉടൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സർക്കാർ അംഗീകരിക്കും. രാജ്ഭവനിൽ നടന്ന പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞയ്ക്ക് ചെലവ് അഞ്ച് ലക്ഷം. സത്യപ്രതിജ്ഞയ്ക്കുള്ള ചെലവിനായി അഞ്ച് ലക്ഷം രൂപ അനുവദിക്കണമെന്ന ആവശ്യം ഗവർണറുടെ സെക്രട്ടറി ഡിസംബർ ഇരുപത്തിരണ്ടിന് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. മുഖ്യമന്ത്രിയുടെ അനുമതി ലഭിച്ചതിനെ തുടർന്ന് ധനമന്ത്രി ബാലഗോപാൽ അധിക ഫണ്ടായി അഞ്ച് ലക്ഷം രൂപ ഡിസംബർ ഇരുപത്തിയെട്ടിന് അനുവദിച്ചു. ടൂറിസം ഡയറക്ടർക്കാണ് തുക അനുവദിച്ചിരിക്കുന്നത്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ചായ സൽക്കാരവും രാജ്ഭവനിൽ ഒരുക്കിയിരുന്നു. ഈ ചായ മുഖ്യമന്ത്രി അടക്കമുള്ള മിക്ക മന്ത്രിമാരും കുടിച്ചിരുന്നില്ല. ഗവർണറോടുള്ള അതൃപ്തി ചർച്ചയാക്കൽ ബഹിഷ്കരിച്ചു. അതുകൊണ്ട് തന്നെ പ്രതീക്ഷിച്ച അത്രയും ആളുകൾ ചായ കുടിച്ചതുമില്ല. എങ്കിലും വരുന്ന അതിഥികൾക്കെല്ലാം rajbhavan ചായ സൽക്കാരത്തിന് വേണ്ടതെല്ലാം ചെയ്തിരുന്നു. അങ്ങനെ കുടിക്കാത്ത ചായക്ക് പോലും പണം കൊടുക്കുകയാണ് പിണറായി സർക്കാർ. സത്യപ്രതിജ്ഞയ്ക്കുള്ള പന്തൽ പൊതുമരാമത്ത് വകുപ്പാണ് തയ്യാറാക്കിയത്. പന്തലിന് ചെലവായ ബില്ലും കൂടി എത്തുന്ന മുറയ്ക്ക് സത്യപ്രതിജ്ഞാ ചെലവ് വീണ്ടും ഉയരും. മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ എല്ലാവരുടെയും ശ്രദ്ധ കവർന്നത് ഗവർണറുടെ പിണക്കമായിരുന്നു. അടുത്തിരിക്കുമ്പോഴും ഗവർണറും മുഖ്യമന്ത്രിയും പരസ്പരം സംസാരിക്കുമോ എന്നായിരുന്നു ആകാംക്ഷ. അഞ്ഞൂറോളം പേർ പങ്കെടുത്ത ചടങ്ങിലെ എല്ലാ കണ്ണുകളും അവരുടെ നേർക്കായിരുന്നു. വൈകിട്ട് മൂന്ന് അമ്പത്തിയേഴിന് ചടങ്ങ് ആരംഭിച്ചു. രാമചന്ദ്രൻ കടന്നപ്പള്ളിയും കെ ബി ഗണേഷ് കുമാറും മറ്റു മന്ത്രിമാരും എത്തിയതിന് പിന്നാലെ മൂന്ന് അൻപത്തി അഞ്ചിന് ഗവർണർ arif muhammad khan കൈകൂപ്പി ഗൗരവത്തോടെ വേദിയിൽ പ്രവേശിച്ചു. ഒപ്പം മുഖ്യമന്ത്രിയും കയറി. പരസ്പരം നോക്കാതിരിക്കാൻ ഇരുവരും പ്രത്യേകം ശ്രദ്ധിച്ചു. ഗവർണറാകട്ടെ പലപ്പോഴും മുഖ്യമന്ത്രിക്ക് എതിർദിശയിലേക്ക് തല തിരിച്ചിരുന്നു. മുഖ്യമന്ത്രിയും ഗവർണറും സൗഹാർദ്ദം പ്രകടിപ്പിക്കാതെ വേദി വിട്ടെന്ന് മാത്രമല്ല, ചടങ്ങിന്റെ ഭാഗമായ ചായ സൽക്കാരത്തിലും മുഖ്യമന്ത്രി പങ്കെടുത്തില്ല. പുതിയ മന്ത്രിമാർക്ക് ഗവർണറായിരുന്നു രാജ്ഭവനിൽ ചായ സൽക്കാരം ഒരുക്കിയത്. എന്നാൽ മുഖ്യമന്ത്രി ഇതിൽ പങ്കെടുക്കാതെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം ക്ലിഫ് ഹൗസിലേക്ക് മടങ്ങുകയായിരുന്നു. സത്യപ്രതിജ്ഞാ ചടങ്ങ് കഴിഞ്ഞാൽ ഗവർണർ ഒരുക്കുന്ന ചായ സൽക്കാരത്തിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കുന്ന പതിവ് തെറ്റി. അങ്ങനെ ചായ സൽക്കാരവും വെറുതെയായി. ചീഫ് സെക്രട്ടറിമാരുടെ യോഗത്തിൽ പങ്കെടുക്കാൻ ഡൽഹിയിലേക്ക് പോയ വി വേണുവിന് പകരം അഡീഷണൽ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനാണ് പ്രതിജ്ഞ ചൊല്ലാൻ മന്ത്രിമാരെ ക്ഷണിച്ചത്. കടന്നപ്പള്ളി സഗൗരവത്തോടും ഗണേഷ് കുമാർ ദൈവനാമത്തിലും സത്യപ്രതിജ്ഞയെടുത്തു. പിന്നാലെ ഗവർണർ പൂച്ചെണ്ട് കൈമാറിയെങ്കിലും അപ്പോഴും മുഖത്തെ ഗൗരവം വിട്ടില്ല. മന്ത്രിമാർക്ക് മുഖ്യമന്ത്രി പൂച്ചെണ്ട് നൽകിയപ്പോൾ ഗവർണർ പിന്നോട്ട് നീങ്ങി വഴിയൊരുക്കി. നാല് ആറിന് ചടങ്ങ് പൂർത്തിയായി. അല്പനേരം കുശലം പറഞ്ഞ ശേഷം മുഖ്യമന്ത്രി ക്ലിഫ് ഹൗസിലേക്ക് തിരിച്ചു. രാമചന്ദ്രൻ കടന്നപ്പള്ളിയോടും ഗണേശിനോടും അവരുടെ കുടുംബാംഗങ്ങളോടും ഏറെ നേരം കുശലാന്വേഷണം നടത്തിയ ശേഷമാണ് ഗവർണർ മടങ്ങിയത്. ജനുവരി ഇരുപത്തിയാറിനാണ് ഗവർണറും മുഖ്യമന്ത്രിയും ഇതിനു മുൻപ് കൂടിക്കാഴ്ച നടത്തിയത്. റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് രാജ്ഭവനിൽ ഗവർണർ ഒരുക്കിയ സൽക്കാരത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan കുടുംബസമേതം പങ്കെടുത്തു. ഭാര്യ കമല, കൊച്ചുമകൻ ഇഷാൻ എന്നിവർക്കൊപ്പം എത്തിയ മുഖ്യമന്ത്രിയെ ഗവർണറും ഭാര്യ രേഷ്മയും ചേർന്ന് സ്വീകരിച്ചു. മുഖ്യമന്ത്രി കാറിന് സമീപത്തെത്തിയാണ് അന്ന് ഗവർണർ യാത്രയാക്കിയത്. അതൊന്നും ഇന്നലെ ഉണ്ടായിട്ടില്ല.